1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഞങ്ങളെന്നാ ഇറങ്ങിക്കോട്ടെ പ്രഭേ.
ദേവിയും Nandanam ഇപ്പൊ വരും. അവരെ കണ്ടിട്ട് പോയാ പോരെ?
അത് വേണ്ട ആന്റി, ഇവിടുന്ന് ബസ് കിട്ടി വീട്ടിലെത്തുമ്പോ ഒരുപാട് വൈകും. ഇപ്പോ അച്ഛനും എത്തിയിട്ടുണ്ടാവും. നന്ദേട്ടനും ദേവിയച്ഛനും പിന്നെയായാലും കാണാലോ.
എന്നാ പിന്നെ നിങ്ങൾ ഇറങ്ങിക്കോ.
പ്രഭേ,
ആ,
ഒട്ടും മനപ്രയാസപ്പെടരുത്. ദൈവം കൂടെയുണ്ടെന്ന് കരുതണം.
ഇന്ന് മിനിസ്റ്ററെ കണ്ടപ്പോ പറഞ്ഞതും അത് തന്നെയാ. ദൈവത്തിന് സമർപ്പിച്ച് മുന്നോട്ട് പോവാം.
നവീന്റെയും ശാരികയുടെയും വിവാഹത്തിന് മുമ്പ് എല്ലാം നേരെയാവൂ ആന്റി.
അതെ, ഇങ്ങനെ നിരാശപ്പെട്ട ജീവിക്കാൻ പറ്റുമോ? ഈ കോടതി തോറ്റാ മേൽക്കോടതി പോണം. അങ്ങനെ തന്നെയല്ലേ സാധാരണ ആൾക്കാർ ചെയ്യുന്നത്.
ആ, ദാ Nandanam ദേവികയൊക്കെ വരുന്നുണ്ടല്ലോ.
ആഹാ, നമ്മേ എപ്പോ വന്നമ്മേ?
രാവിലെ വന്നതാ മോളെ, ഇറങ്ങാൻ തുടങ്ങായിരുന്നു.
ആ,
എന്നിട്ട് പിന്നെന്താ വിളിച്ചു പറയാണ്ടിരുന്നേ? വന്നെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തില്ലായിരുന്നോ?
ജോലിക്കിടയില് നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി.
എന്നാ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമ്മേ.
അച്ഛനിപ്പോ വന്നു കാണും മോളെ.
അച്ഛനോടും കൂടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ പോരായിരുന്നോ?
ഞങ്ങളും അതാ ചോദിച്ചത്.
ഡ്യൂട്ടി കഴിഞ്ഞെന്റെ ക്ഷീണമൊക്കെ ആയിട്ടല്ലേ വരുന്നത്.
ദേവികെ, ഇവരുടെ വിവാഹക്കാര്യമൊക്കെ ഞങ്ങൾ ചെറിയ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. നവീനും ശാരികയും തമ്മിൽ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി നീട്ടിക്കൊണ്ടു പോണോ? പറഞ്ഞിരുന്നല്ലോ, കുറച്ച് നേരത്തെ ആയാ കൊള്ളാന്നാ വീട്ടിലെല്ലാവരുടെയും ആഗ്രഹം. ബന്ധുക്കളൊക്കെ നവീന്റെ കല്യാണക്കാര്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കാണെന്നാ അച്ഛൻ പറയുന്നേ. മാത്രമല്ല നവീനാണെങ്കി നേരത്തെ ലീവും കിട്ടും.
ആ, എത്രയും നേരത്തെ തന്നെ നടത്താം അല്ലേ അമ്മേ?
ആ
എന്തായാലും എക്സാം കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. നമുക്ക് ഇറങ്ങാമേ. ശരി ആന്റി. ശരി ആന്റി.
മോളെ ഇറങ്ങട്ടെ. പ്രഭേ.
വാ.
ആ, ജോലി കഴിഞ്ഞവർക്ക് ഓരോ ചായ എടുത്തേക്കാം. ആ വാ.
വാ.
ദേവികെ.
എന്താ ഗൗരി?
അല്ല, വെറുതെ തോന്നുന്നതായിരിക്കും, വെറുതെ ചോദിക്കുക.
എന്താ?
നവീനുമായിട്ടുള്ള വിവാഹത്തിന് ശാരികയ്ക്ക് പൂർണ്ണ തൃപ്തിയാണല്ലോ അല്ലേ?
ആ അതെ. എന്താ ഗൗരി?
ആ, നവീനെ വിളിക്കാൻ പറഞ്ഞിട്ട് ശാരികയ്ക്ക് എന്തോ താല്പര്യക്കുറവ് പോലെ.
ഏയ്, അത് അവളുടെ ഒരു രീതി അങ്ങനെയാ. പണ്ട് മുതലേ ഏത് കാര്യത്തിനും ഒരു തർക്കവും ചെറിയ വാശിയൊക്കെ ഉണ്ടാവും.
ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, മറ്റൊന്നും തോന്നണ്ട.
ഏയ് ഇല്ല.
വാ.
മോൻ കണ്ണൂർ നടക്കുമായിരുന്നോ? ഞാൻ വിചാരിച്ചു മയങ്ങിക്കാണുന്നു. മോനിതാ ഈ ടാബ്ലറ്റ് കഴിച്ചേ. മോനെ, ലീന അങ്ങ് ദൂരെയല്ലേ? ഒരു ദിവസം അമ്മ പോയി ലീനയെ കണ്ടുപിടിച്ച് എന്റെ ഋഷിക്കുട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാട്ടോ.
ലീന,
ഋഷി. ഓ, അതോ ഇവിടെ വന്നതോ? അത് മോന്റെ ലീനയല്ല, അത് നമ്മുടെ ഓഫീസിലെ കുട്ടിയാ. മോനെ, അത് ലീനയല്ലാന്ന് പറഞ്ഞില്ലേ, ദേവികയാ. ശരി, അത് ലീന തന്നെ. ദാ ഈ മരുന്ന് കഴിച്ചേ. ആ, ദാ. എന്താ മോനെ ഇത്? അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കാതെ. ലീനയെ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ? ലീനയെ കാണണമെന്നോ? മോനെ മരുന്ന് കഴിച്ചേ. മരുന്ന് കഴിച്ച് മിടുക്കനായ ഒരു ദിവസം അമ്മ ലീനയെ കൊണ്ടുവരാം. ആ ആ ഗുഡ് ബോയ്.
മോൻ ഉറങ്ങിക്കോ, അമ്മ ഇപ്പൊ വരാവേ.
ലീന. ഏയ്, എന്താ ദേവി, എന്താന്ന്?
ഒന്നുമില്ല.
എന്തൊന്നുമില്ലാന്ന്? നിന്റെ മുഖം കണ്ടാ അറിയാം എന്തോ ഉണ്ടെന്ന്. അല്ലെങ്കിൽ നീ ഇങ്ങനെ പേടിക്കുന്ന എന്തിനാ? എന്താ ഓഫീസിൽ മാഡം പഴയതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
ഏയ് ഇല്ല, ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ നീ പറഞ്ഞിരുന്നല്ലോ ആ വീട്ടില് ഏകാന്തതയോ ദുരൂഹതയൊക്കെ ആണെന്ന്. അങ്ങനെ എന്തെങ്കിലും പേടിച്ചോ? എന്തെങ്കിലും ശബ്ദം കേട്ടോ മറ്റോ?
ഏയ് ഇല്ല നന്ദു.
ഉണ്ട്. എന്റെ ദേവി, നിന്റെ കണ്ണിന്റെ ഒരു പീലി അനങ്ങിയ അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. നീ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്.
ഇന്നിവിടെ നടന്ന കാര്യങ്ങൾ, നടന്ന സംഭവങ്ങൾ, അത് നിന്റെ മനസ്സിൽ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഭർത്താവിനോട് പോലും പറയരുത്. താലി തൊട്ട് സത്യം ചെയ്. ഭർത്താവിനെ അത്രയ്ക്കും സ്നേഹിക്കുന്നവളാ നീന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ താലി തൊട്ട് ചെയ്യുന്ന സത്യത്തിനപ്പുറം മറ്റൊരു ഉറപ്പും എനിക്ക് സമാധാനം തരില്ല.
സത്യം. മാഡം രഹസ്യമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യം ഞാൻ ആരോടും പറയില്ല.
ദേവി, എന്താ നിനക്ക്? നീ എന്തോ ഒളിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല നന്ദു, ഞാൻ നമ്മുടെ കേസിന്റെ കാര്യം ആലോചിക്കായിരുന്നു.
ആണോ? സത്യമാണോ?
ആ അതെ,
കണ്ടോ, ആ അതേക്ക് അത്ര ബലമില്ല. ദേവി, നിനക്കെന്തോ ടെൻഷനുണ്ട്. നീ പറ, എന്താ?
ഞാൻ കേസിന്റെ കാര്യം ആലോചിച്ചത്.
ഓക്കെ, നീ ഇങ്ങനെ ഉറപ്പിച്ചു പറയുമ്പോൾ എനിക്ക് സംശയമില്ല. കേസിന്റെ കാര്യത്തിൽ നിനക്കെന്ത് തോന്നുന്നു? ചന്ദ്രമതി ആന്റിയെ ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ടുവന്ന് ത്യാഗരാജ് എത്തിച്ചു കളഞ്ഞു. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
പക്ഷേ നമ്മൾ കേസ് ജയിക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു നന്ദു.
സത്യം?
സത്യം. അച്ഛൻ പുറത്തിറങ്ങും.
മതി. നീ അത് പറയുമ്പോൾ എനിക്ക് വലിയ ആത്മവിശ്വാസം തോന്നുന്നു. ഓ, അവസാനം മുഖത്ത് ചിരി കണ്ടു. കുറച്ചു നേരത്തേക്ക് ഞാൻ കരുതിയത് നീ എന്തോ വലിയ പ്രശ്നത്തിലാണെന്ന്. ഇപ്പൊ മനസ്സിലായി നീ പറഞ്ഞ സത്യമാണെന്ന്. കേസിന്റെ കാര്യത്തെക്കുറിച്ച് നീ ആലോചിച്ചത്. ആ, പിന്നെ എന്തോ ചിന്തിക്കുകയാണല്ലോ.
ഏയ് ഒന്നുമില്ല നന്ദു, കേസിന്റെ കാര്യം തന്നെയാ.
ആണല്ലോ അല്ലേ?
അതേന്ന്.
വാ.
മനസ്സിലെ സന്തോഷം മുഴുവൻ പോയി. പാവം പ്രഭ ആകെ പതറി നിൽക്കുക. ആ ത്യാഗരാജൻ ദുഷ്ടൻ, അവന് ദൈവം കൊടുത്തോളൂ.
എന്റെ അമ്മേ, ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തോണ്ട് മാത്രം കോടതി പെട്ടെന്ന് തീരുമാനമൊന്നും എടുക്കില്ല. മെഡിക്കൽ ബോർഡിന് വിടും. അവരുടെ അഭിപ്രായം കൂടി പരിഗണിക്കും.
എവിടെ അയച്ചാലെന്താ, ത്യാഗരാജനല്ലേ ആള്, അവിടെയും സ്വാധീനിക്കും. ഇനി അവരുടെ ഭാവിയാ ഞാൻ ആലോചിക്കുന്നത്.
എനിക്കുറപ്പാ സിദ്ധാർത്ഥൻ സാറിന് അനുകൂലമായി തന്നെ വിധി വരൂ. ഒരു നല്ല മനുഷ്യനെ ശിക്ഷിക്കാൻ ദൈവം കൂട്ടുനിൽക്കില്ല.
ദൈവം കാണുന്നുണ്ടായിരിക്കില്ലേ ഇത്? അതോ മനഃപൂർവ്വം കണ്ണടച്ചു കളയുന്നതാണോ?
അന്ന് അമ്പലത്തിൽ നിന്നിറങ്ങിയപ്പോ അർച്ചന പ്രസാദം കയ്യിൽ നിന്ന് വീണു. അപ്പോഴേ ഞാൻ പറഞ്ഞതാ എന്തോ ഒരു ദുർനിമിത്തം കാണുന്നുവെന്ന്. നീ അപ്പൊ തർക്കിച്ചില്ലേ? ഇപ്പൊ എന്തായി?
ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാ. കോടതിയിൽ സംഭവിച്ചതും കോവിലിൽ നടന്നതും കൂടി കൂട്ടിക്കുഴയ്ക്കണ്ട.
ദേ ശാരി, നീ എന്തിനേതിനും ചുമ്മാ തർക്കിക്കാൻ നിൽക്കരുത്. ആ പിന്നെ ഒരു കാര്യം, ഇന്ന് അവിടെ മുരളിയുടെ വീട്ടിൽ ചെന്നപ്പോ നവീന്റെ കാര്യം പറഞ്ഞപ്പോ നീ എന്താ അങ്ങനെ പെരുമാറിയത്? ഒട്ടും താല്പര്യമില്ലാത്ത പോലെ.
ഒട്ടും താല്പര്യം ഇല്ലാത്തതുപോലെയല്ല, താല്പര്യം ഇല്ല. അത് ഞാൻ ഇന്നല്ലല്ലോ പറഞ്ഞത്. ആദ്യം ആലോചന വന്നപ്പോ തന്നെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചല്ലോ. എല്ലാരും കൂടി നിർബന്ധിച്ച് എന്നെ വേഷം കെട്ടിച്ചു. ഞാൻ കരുതി കുറച്ചു ദിവസം കഴിയുമ്പോ എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റുമെന്നാ. പക്ഷെ ഞാൻ തുറന്നു പറയാം, എനിക്കിപ്പോഴൊന്നും വിവാഹം വേണ്ട.
മോളെ, നീ എന്തീ പറയുന്നേ?
ഞാൻ സത്യാ പറയുന്നേ. നവീനുമായിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. വേറെ ആരെയും എനിക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ഒരു വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല. ദേ, നിങ്ങൾ നിർബന്ധിച്ച ഞാൻ ഇന്ന് തന്നെ നവീനെ വിവാഹം കഴിക്കാം. പക്ഷെ പിന്നീട് എന്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
മോളെ, നീ ഞങ്ങളെ ധർമ്മസങ്കടത്തിലാക്കരുത്.
അമ്മ, നല്ല മനസ്സോടെ എക്സാം എഴുതാനുള്ള അവസരമെങ്കിലും നിങ്ങൾ എനിക്ക് തരണം.
മാധവേട്ട, അവൾ എന്താ പറഞ്ഞത്?
വിഷമിക്കാതെ വരട്ടെ, ദേവിയായിട്ട് അവളൊന്ന് സംസാരിക്കട്ടെ. അവള് ശാരിയെ ഉപദേശിച്ച് മനസ്സ് മാറ്റിക്കോളും. ആദ്യം കേസിന്റെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ, എന്നാലല്ലേ അവരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റൂ.
എന്താടോ താനാകെ മൂഡ് ഓഫാണല്ലോ.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
കള്ളം പറയല്ലേ, എന്തു പറ്റി പറ.
ഓഫീസില് മാഡം വഴക്കുമല്ലോ പറഞ്ഞോ? ആ, ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ വരാം, അവരെ ഒന്ന് കാണാം.
ഏയ് ഒന്നുമില്ല നന്ദു, മനസ്സിനെന്തോ പ്രയാസം. അറിയാലോ, ഒരു ചെറിയ കാര്യം മതി എനിക്ക് ടെൻഷൻ കൂടാൻ.
അതെ, എന്താ ചെറിയ കാര്യം?
ആ കേസിന്റെ കാര്യവും പിന്നെ ഭാർഗവി ആന്റിക്ക് നമ്മളൊരു ബാധ്യതയാവുന്ന പേടിയൊക്കെയുണ്ട്.
ശോ, ഇതെന്തൊരു കഷ്ടമാ. കേസൊക്കെ നമ്മൾ തന്നെ ജയിക്കും, അതിൽ സംശയമൊന്നും വേണ്ട. അതാലോചിച്ച് വെറുതെ വിഷമിക്കണ്ട.
നന്ദു വരുന്നുണ്ടോ? നമുക്ക് തൊഴുതിട്ട് വരാം.
ഒന്ന് അമ്പലത്തിൽ പോണമെന്ന് ഞാനും വിചാരിച്ചതാ. പോവാം.
ഋഷിക്കുട്ടാ, നമുക്ക് ആഹാരം കഴിച്ചാലോ? മോൻ ദൈവത്തോട് പ്രാർത്ഥിച്ചോ? എന്താ ഋഷിക്കുട്ടാ, അമ്മ പറഞ്ഞതല്ലേ മോന്റെ ലീനെ അമ്മ ഒരിക്കൽ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്ന്. മോൻ ദൈവത്തിന്റെ കാര്യം മാത്രം മനസ്സിൽ വിചാരിച്ചാ മതി. ആ മഹാഭാരതത്തിലെ കഥകളൊക്കെ അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ? അതൊക്കെ മനസ്സിലാലോചിക്കണം. ആ ദൈവത്തെക്കുറിച്ച് മാത്രം മതി മനസ്സിൽ ചിന്തിക്കുന്നത്, കേട്ടോ? മിടുക്കൻ. ആ ശ്രീരാമന്റെ കഥ, ഹനുമാന്റെ കഥ, ഭീമന്റെ കഥ, അങ്ങനെ എത്ര കഥകളാ അമ്മ മോന് പറഞ്ഞു തന്നിട്ടുള്ളത്. അമ്മ പറഞ്ഞെന്ന കഥകളൊക്കെ മോൻ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? എന്നാ മോൻ ഈശ്വരനെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി.
ലീന,
അത് ലീനയല്ല മോനെ, മറ്റാരോ ആ.
ലീന, ലീന, അമ്മ, അമ്മ,
ഹലോ, എങ്ങോട്ടായി കേറിപ്പോന്നത്?
ഞാൻ ബെല്ലടിച്ചു, ആരും വന്ന് തുറന്നില്ല.
ആരും തുറന്നില്ലെന്ന് വെച്ച് കേറിപ്പോരുവാണോ? നിന്നെ കാത്തിരിക്കുമായിരുന്നു. മാഡോ ഞാനും പറഞ്ഞ ഒന്നും തലേ കയറിയിട്ടില്ല അല്ലേ? നീ ഇന്നലെ മുകളിൽ പോയല്ലേ? മതി, ഇനി നീ ഇവിടെ വേണ്ട. മാഡത്തോട് പറഞ്ഞ് ഇന്നത്തോടെ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവാ.
അല്ല ജിൻസി, ഞാനൊന്ന് പറയട്ടെ ജിൻസി.
എനിക്കൊന്നും കേക്കണ്ട. നീ ഇനി ഒന്നും പറയണ്ട. നീ ഓഫീസിൽ പൊയ്ക്കോ. ഇനി നീ ഈ വീട്ടിൽ വേണ്ട. മാഡം, ഇവളെ ഇനി ഈ വീട്ടിൽ നിർത്താൻ കൊള്ളില്ല മാഡം. ഇവള് വേണ്ട ഇവിടെ. ഒരനുസരണയില്ല മാഡം. എത്ര പറഞ്ഞാലും ഇവള് പഠിക്കില്ല. വേറൊരാളെ നോക്കാം മാഡം. പൊയ്ക്കോ, നീ ഓഫീസിൽ പൊയ്ക്കോ. ഇവിടെ ഇനി നീ വേണ്ട.
ജിൻസി,
ആ
അവളെ ഒന്നും പറയണ്ട.
ആ മാഡം, മാഡം ഇവളിന്നലെ
ദേവിക മനഃപൂർവ്വമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ആ
ദേവിക അമ്പലത്തിൽ പോയോ?
അതെ മാഡം, എന്തോ അമ്പലത്തിൽ പോണോന്ന് പെട്ടെന്നൊരു തോന്നല്. ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു ദേവീക്ഷേത്രം ഉണ്ടല്ലോ, അവിടെയാ പോയത്.
മാഡം, ഇവളിവിടെ നിന്നാ ശരിയാവില്ല. ഇവളിന്നലെ
ഒന്ന് വെറുതെ നിക്ക് ജിൻസി.
ആ മാഡം, അമ്പലത്തിൽ പോയപ്പോ മാഡത്തിന്റെ മകന്റെ പേരില് ഒരു വഴിപാട് നടത്താന്ന് കരുതി.
ആ.
ഋഷി ഇന്നലെ കണ്ടപ്പോ മുതല് ഒരു വിഷമമായിരുന്നു.